ആ അപ്പൊ കാര്യങ്ങളൊക്കെ കിടപ്പ് വശം. ഓ ഒരു മിനിറ്റ്, ആവശ്യമില്ലാത്ത ഞാൻ സമയമില്ലെന്നേ എനിക്ക്. കോളുകൾ ഇങ്ങനെ വന്നോണ്ടിരിക്കുകയല്ലേ. ഇത് പാഴി. ഹലോ, ഓ റേഞ്ചില്ലല്ലോ. ഹലോ, ഓ ഒരു കട്ടാണ്. ഹലോ, ആ ആരാ? ആ നാണിയാണ്, ബ്രോക്കർ നാണി. ആ ആ കല്യാണാലോചന. ആ ശരി ശരി, മോനൊരു കാര്യം ചെയ്യാം, നമ്പർ ഇങ്ങതാ. ആ ഒരു മിനിറ്റേ. ആ ചേച്ചി ഒന്ന് കുറിച്ചെടുത്തോളൂ. ഓക്കെ. ആ നയൻ ത്രീ സെവൻ ആ നയൻ ത്രീ സെവൻ ആ ആ ഓക്കെ ഓക്കെ. ഞാനേ ഇപ്പൊ കുറച്ചൊരു ബിസിയാണ്, വേറൊരു കല്യാണ കാര്യമായിട്ട് ഇങ്ങനെ ബിസി ആയിട്ടിരിക്കുകയാണ്. ഞാൻ ഇത് കഴിഞ്ഞിട്ട് വിളിക്കാം. ആ മോനെ വിളിക്കാം. ഓക്കെ ഓക്കെ, നമുക്കെല്ലാം ശരിയാക്കാം, സമാധാനമായിട്ടിരിക്കേ. Okay okay okay. ഓ കോളുകളെന്ന് വെച്ചാ മനുഷ്യന് ഫോൺ തറയിൽ വെക്കാൻ സമയമില്ല, അത്രയും തിരക്കാണ്. ആ പിന്നെ നിങ്ങളെ കാര്യങ്ങൾ എന്താന്ന് വെച്ചാ പറയും, കേക്കട്ടെ. ഇതാണ് എന്റെ മോൻ അത്. അവന് പത്തിരുപത്തയ്യായിരം രൂപയൊക്കെ സാലറി ഉണ്ട്. ആ അത്രയൊക്കെ ഉണ്ട്. ഇരുപത്തയ്യായിരം രൂപ സാലറി ഉണ്ടെന്ന് പറഞ്ഞിട്ടൊന്നും ഇപ്പോഴത്തെ കാലത്ത് കാര്യമില്ല. നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു ലെവലിലുള്ളൊരു പെണ്ണ് വേണമെങ്കിൽ ഒരു പത്തൊമ്പതിനായിരത്തിന് പുറത്തെങ്കിലും സാലറി വേണം. അപ്പൊ നമുക്ക് ഒരു അമ്പതിനായിരത്തിന് പുറത്തൊരു എഴുപത്തയ്യായിരം ഒരു ലക്ഷത്തിന് അടുപ്പിച്ച് സാലറി ഉണ്ടെന്ന് ഞങ്ങൾ പറഞ്ഞേക്കാം. നിങ്ങൾ അതിനെ തിരുത്തി കുറിക്കാനൊന്നും നിൽക്കണ്ട. ഒരു കല്യാണം നടക്കണമെങ്കിൽ ആയിരം കള്ളത്തരം പറഞ്ഞല്ലേ നടക്കൂ. അല്ല, അപ്പൊ നിങ്ങൾ ഈ താമസിക്കുന്ന വീടും ഈ ചുറ്റുപാടൊക്കെ?
പിന്നെ വാടകയ്ക്കാണ്.
വാടകയ്ക്കാണ് വീട് വാടക. അപ്പം നിങ്ങൾ എങ്ങനത്തെ പെങ്കൊച്ചിനെയാണ് നിങ്ങൾ നിങ്ങളെ ഒരു ചിന്തയിലുള്ള പെങ്കൊച്ചെങ്ങനെയാണ്? അതിങ്ങോട്ട് പോന്നോട്ട്. പെണ്ണ് പെണ്ണിപ്പം വലിയ പാടൊന്നും വേണ്ടല്ലേടാ? വേണോ? വേണാ?
ആ വലിയ ഒന്നും വേണ്ട, എന്നാലും കാര്യങ്ങൾ
ഓ ഇത്തിരി ആസ്തി ഉണ്ടാവണം, ചുറ്റുപാടൊക്കെ നല്ലതായിരിക്കണം, നല്ല കാശുള്ള ഒരു കുടുംബത്തിൽ നിന്നായിരിക്കണം എന്റെ കൊച്ചിന് പെണ്ണ്. പിന്നെ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് വേണം, ഒരേ പെണ്ണ് വന്ന് കേറുമ്പോഴല്ലേ കുടുംബത്തിന് ഐശ്വര്യം വരണത്. അതേപോലെ അത് വന്ന് കേറുമ്പോ നമുക്ക് വീട് വെക്കണം, കുറച്ച് വസ്തു വാങ്ങിക്കണം, അങ്ങനെ അല്ലറ ചില്ലറ കടങ്ങളൊക്കെ തീർക്കണം.
എല്ലാരും പറയും നാണിയമ്മ ഒരു കാര്യം ഏറ്റെടുത്ത് കഴിഞ്ഞാൽ അവർ പിന്നെ രക്ഷപ്പെട്ടതെന്നാണ് എല്ലാരും പറയുന്നത്.
അനിയമ്മ വിചാരിച്ചാൽ നടക്കാത്ത കാര്യമില്ലെന്നാ പറയുന്നത് നാട്ടുകാർ.
അത് മോൻ പറഞ്ഞ ശരിയാണ്. ഈ നാണി നടക്കാത്ത കല്യാണം വരെ നടത്തിപ്പിച്ചിട്ടേ മാറുള്ളൂ, അത് വേറെ കാര്യം. അതുകൊണ്ടാണല്ലോ ഈ നാണിയുടെ ഫോണിൽ ഇങ്ങനെ വെല്ലടിച്ചോണ്ടിരിക്കണത്. അതൊക്കെ അവിടെ ഇരിക്കട്ടെ. പിന്നെ നിങ്ങൾ ഈ പറഞ്ഞ സെറ്റപ്പ് വെച്ചിട്ട് നിങ്ങളെ കൺസെപ്റ്റിലുള്ള ഒരു പെൺകുട്ടിയെ കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഞാനൊന്ന് ആലോചിക്കട്ടെ. ഉം എന്റെ പൊന്നു നാണി, നമ്മളെ എന്തൊരു വേണമെങ്കിലും ഈ നല്ലൊരു ബന്ധം കിട്ടും. ഞാനിപ്പോ ആലോചിച്ചിട്ട് എന്റെ കയ്യിലൊരു പാർട്ടി ഉണ്ട്. പക്ഷെ നിങ്ങളെ ഈ ഒറിജിനൽ സെറ്റപ്പിൽ ചെന്ന് ചാടിയ വീഴൂല. ഒറ്റ മോളാണേ, കോടിക്കണക്കിന് ആസ്തി ഉണ്ടേ. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം. ഈ വീട് നിങ്ങൾ രണ്ട് മാസത്തിനുള്ളിൽ വാങ്ങാൻ പോകുന്നു എന്നൊരു ചെറിയൊരു ന്യൂസ് അങ്ങ് പരത്തേക്കണം. പരത്തണ കാര്യമൊക്കെ നമ്മളെങ്ങോട്ട് വിട്. എനിക്ക് ചെറിയ ചെറിയ ചിന്ന ചിന്ന ഫയലുകൾ നമ്മളെ കയ്യിലുണ്ടെന്നേ, അവന്മാരെ കൊണ്ട് നമ്മൾ പരത്തിക്കോളാം. പിന്നെ ഈ മുറ്റത്തൊരു കാറും ഒരു ബൈക്കും അത് മസ്റ്റാണേ. ഇപ്പോഴത്തെ പെമ്പിള്ളേർക്ക് വാഹനപ്രിയം ഇച്ചിരി കൂടുതലാണേ. അതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതല്ലേ, മോനറിഞ്ഞൂടെ? അപ്പം അത്രയും നല്ലൊരു സെറ്റപ്പ് നിങ്ങൾ എങ്ങനെയാന്ന് വെച്ചാൽ എനിക്കറിഞ്ഞൂടാ. ഒരു കാറും ഒരു ബൈക്കും അത്യാവശ്യം കാണാൻ കൊള്ളാം സെറ്റപ്പ് ആക്കി ഇടണം. ഇപ്പത്തെ പെമ്പിള്ളേരെ വീഴണമെങ്കിൽ മതി. ആ കൊച്ചിന് ഇങ്ങനത്തെ ചെറിയ ക്രൈസുകളൊക്കെ ഉണ്ട്, അതൊക്കെ ഈ നാണിത്തള്ള കണ്ടുപിടിച്ചെന്നേ. ആ അപ്പോ കാര്യങ്ങളൊക്കെ പറഞ്ഞതുപോലെ ഒരു നാണി ഒരു കാര്യം വിചാരിച്ചാ അത് നടത്തിയിട്ടുള്ളൂ ബാക്കി കാര്യം. അപ്പൊ നിങ്ങള് ജാഗ്രതയായിട്ടിരുന്നോ, ഞാൻ പറഞ്ഞ ഈ കാര്യങ്ങൾ മറക്കരുത്, എല്ലാം അതിനനുസരിച്ച് കാര്യങ്ങൾ തീരുമാനിച്ച് ചെയ്തോളാം. അപ്പൊ ശരി. പിന്നെ വേറൊരു കാര്യമുണ്ട്, എന്റെ കമ്മീഷൻ. അത് ഞാനിപ്പൊ പറയണില്ല. ഇത് കല്യാണം കഴിഞ്ഞു കഴിഞ്ഞ് നിങ്ങൾ ഉദ്ദേശത്തോടനുബന്ധിച്ചുള്ള സ്ത്രീധന തുക ഞാൻ വാങ്ങിച്ചു തന്ന കമ്മീഷൻ, അത് വിട്ടൊരു കളിയില്ല. ഉം അപ്പൊ ശരി, എല്ലാം പറഞ്ഞതുപോലെ ഞാൻ ഇറങ്ങി. പിന്നെ ശരി ശരി, ആയിക്കോട്ടെ.
ഇറങ്ങി വന്നാ പെട്ടെന്ന്
ആ എന്താടാ എന്താ അവിടെ കിടന്ന് കാറണത്?
എന്താ എങ്ങനെയുണ്ട്?
ആരതാണ്?
അതിപ്പോ എന്തായാലും സംശയിക്കാൻ നമ്മളത് ഞാൻ മേടിച്ചത്
എന്നും ജോലിക്ക് പോവാത്ത നീയാണ് ഇനി കാറ് വാങ്ങിക്കാൻ പോണത്. നേരെ അരി വാങ്ങിക്കാനുള്ള പൈസ അവന്റെ കയ്യിലില്ല.
പൈസ വട്ടിപ്പലിശ പലിശ ഭാസ്കരൻ ഉള്ളപ്പോഴത്തേക്ക് ഇനി പൈസക്കാണ് പാട്. നേരെടുത്ത് പോയി ചോദിച്ച് പൈസ മേടിച്ചു
ഉം അടച്ചില്ലെങ്കിലേ അങ്ങേര് നിന്റെ തല വെട്ടിക്കൊണ്ട് പോയി ഉപ്പിലിടും വാങ്ങാൻ പറഞ്ഞില്ലേ.
തിരിച്ചടയ്ക്കാനാ. അതിനുള്ള മുതലൊക്കെ ഉടനെ വരും. നിങ്ങൾ സമാനപ്പറ്റി
ആ ആ ഒരു കല്യാണമാണ് ഏക സമാധാനം. ആ ഉരുപ്പടി ഒന്ന് വീട്ടിലോട്ട് വന്നെങ്കിൽ അതിൽ നിന്ന് വല്ല പൊന്നും പണ്ടൊക്കെ എടുത്ത് കടങ്ങളൊക്കെ അങ്ങ് തീർക്കായിരുന്നു.
മക്കളെ ഇച്ചിരി സ്വർണ്ണമൊക്കെ എടുത്തിടാത്തെന്നാ കയ്യില് രണ്ട് മൂന്ന് വളയും ആ മോതിരങ്ങളും ഒക്കെ എടുത്തിടാത്തെന്ത്? രണ്ടുമൂന്ന് മാലയൊക്കെ എടുത്ത് കഴുത്തിട്ടിട്ട് നിൽക്കാത്തെന്ത്? കല്യാണം കഴിഞ്ഞല്ലേ, അപ്പൊ നാട്ടുകാരൊക്കെ വരൂലേ കാണാൻ. അപ്പൊ അവരൊക്കെ ഒന്ന് അറിയട്ടെ എന്റെ കൊച്ചിന് സ്വർണ്ണമൊക്കെ ഉണ്ടെന്ന്. ആ അമ്മ, എനിക്ക് സ്വർണ്ണത്തോടൊന്നും വലിയ താല്പര്യമില്ല അമ്മ. ഇങ്ങനെ കൈയും കാലും ഒക്കെ കാലും ഒക്കെ നിറച്ചിങ്ങനെ ഇട്ടോണ്ട് നടക്കണേ എനിക്കതൊന്നും ഒട്ടും ഇഷ്ടമല്ല, കൊച്ചിലേ ഇഷ്ടമല്ല. എന്തിനാണ് നമ്മൾ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇതൊക്കെ വാരിയിട്ടിട്ട് നടക്കുന്നത്? നമ്മളെ ഇഷ്ടം കൂടെ നമ്മൾ നോക്കണ്ടേ? ആ അത് ശരിയാണ്, ഉമ്മായും മോളെ പോലെ തന്നെ. ഇതൊക്കെ സ്വർണ്ണമൊന്നും അങ്ങനെ ഉപയോഗിക്കാറില്ല. ഉണ്ട്, അലമാര ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ ഉമ്മ അങ്ങനെ ഉപയോഗിക്കില്ല, മോളെ പോലെ തന്നെ. ഓ, എനിക്ക് പറ്റിയ മരുമോള്. നമ്മൾ എന്തിനാണ് ആളുകളെ സന്തോഷത്തിൽ ജീവിക്കണം? നമ്മൾ നമ്മളെ സന്തോഷത്തിന് വേണ്ടി ജീവിക്കണം. പിന്നെ കഴിക്കാൻ എന്തെങ്കിലും വേണോ? ഓ വേണ്ട, അപ്പം തന്നെ വയറ് നിറഞ്ഞിരിപ്പുണ്ട്. പിന്നെ അമ്മ, ഗ്രീൻ പീസ് കറി സൂപ്പർ ആയിരുന്നു കേട്ടോ, എനിക്ക് ഒരുപാട് ഇഷ്ടമായത്. ഓ ഇനി മോക്ക് എന്തൊക്കെ വേണമെങ്കിലും ഉമ്മ അടുത്ത് പറഞ്ഞാൽ മതി, ഉമ്മ ശരിയാക്കി തരാം കേട്ടോ. പിന്നെ ഞാൻ പറയാതിരിക്കോ, ഇനി സമയമുണ്ടല്ലോ.
ആ ഹലോ, ആ പറയടാ. ആ ഞാൻ ഒരാഴ്ച ലീവ് എടുത്തടാ. ബോസ് ഞാൻ നമ്മളെ ഇരിപ്പ് വെച്ചതല്ലേ. കൊള്ളാം. പൈസ ആ അതിപ്പോ വേണ്ടടാ, അത് നിന്റെ ഇരിക്കട്ടെ, ഞാൻ പിന്നെ ആവശ്യമുള്ളപ്പോ ചോദിക്കാം. ഒരു ലക്ഷം രൂപയല്ലേ? ആ അത് ഞാൻ ആവശ്യമുള്ളപ്പോ ചോദിക്കാം, കുഴപ്പമില്ല, അത്യാവശ്യമൊന്നുമില്ല. ആ ആ, ആ, ശരി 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 ശരി.
ഇക്കാക്ക് വൺ വീക്ക് ലീവ് ഉണ്ടല്ലേ? അപ്പൊ ഹണിമൂൺ ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യണ്ടേ നമുക്ക്?
ഓ ഒരാഴ്ച ലീവ് എടുത്തടീ. മോക്ക് ഹണിമൂൺ ട്രിപ്പിന് പോണ്ടേ, അപ്പൊ അതുകൊണ്ട് എവിടെ പോകാനാണ് ഇഷ്ടം പറ?
എനിക്ക് ഇന്ത്യ മൊത്തം ഒന്ന് ചുറ്റിക്കണ്ടാൽ ഒരാഗ്രഹമുണ്ട്, ഇന്ത്യ മൊത്തത്തിലൊന്ന് ചുറ്റിക്കാണണം.
ഓ, വല്ലാത്ത ദുരാഗ്രഹം തന്നെ.
അല്ല, ഇക്കിപ്പൊ എന്തെങ്കിലും പറഞ്ഞായിരുന്നോ?
ഏയ് അത് കുഴപ്പമില്ല, നമുക്ക് പ്ലാൻ ചെയ്യാം. അതിനിപ്പോ എന്ത് നമ്മളെ ആ എടീ, പിന്നെ ഞാനൊരു കാര്യം പറയാൻ പറഞ്ഞേ. നമ്മള് ബാക്കി പിന്നെ മുമ്പേ എല്ലാം എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിലും ഉമ്മാടെ കയ്യിലാണ് ഏൽപ്പിക്കണം. അപ്പൊ നീ സ്വർണം ഒക്കെ ഊരി ഉമ്മാടെ ഏൽപ്പിച്ചിരുന്ന അവരത് സൂക്ഷിച്ച് വെച്ചേക്കും കേട്ടോ. അപ്പൊ അവരെ ഏൽപ്പിക്കാൻ നോക്കേ.
അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഈ അലമാരയിലും ലോക്കർ ഫെസിലിറ്റീസ് ഒക്കെ ഉണ്ട്. പിന്നെ അതിനകത്ത് വെച്ചാൽ പോരെ. പിന്നെ എന്തിനാ വെറുതെ ഉമ്മായെ ബുദ്ധിമുട്ടിക്കുന്നത്? എനിക്ക് എന്തെങ്കിലും ആവശ്യം വരണമെങ്കിൽ അപ്പോഴും ഞാൻ പോയി പിന്നെ ഉമ്മായെ ബുദ്ധിമുട്ടിക്കേണ്ടത്. ഉമ്മ എനിക്ക് അതെടുത്തതാന്നും പറഞ്ഞ് ചെന്ന് ചോദിക്കണം. അതിനേക്കാൾ ഇവിടെ ഇരിക്കട്ടെ, അതാണ് നല്ലത്. പിന്നെ ഞാനും കുറച്ച് ഉത്തരവാദിത്വമൊക്കെ പഠിക്കണമല്ലോ.
അല്ല അങ്ങനെയല്ല, ഉമ്മാടുത്താകുമ്പോഴത്തേ അവരെ സൂക്ഷിച്ച് വെക്കും, അതുകൊണ്ട് പറഞ്ഞതല്ല, നിന്നെ വേറെ ഒന്നും കൊണ്ടൊന്നുമല്ല. എന്താന്ന് വെച്ചാ ചെയ്.
കല്യാണം നടത്താൻ നാണി വേണം, കമ്മീഷന്റെ കാര്യത്തില് നാണി വേണം. പകുതി കമ്മീഷനും തന്ന് തള്ളയും മോനും കൂടെ അങ്ങനെ സൂചിച്ച് നടക്കനെ ശരിയാക്കി കൊടുത്ത പെണ്ണുമ്പിള്ളേന്ന് പിടിക്കിട്ട് ഞാൻ. ഹലോ, ഈ സൗണ്ട് ഓർമ്മയുണ്ടോ? ഉം, നാണിയാണ്. പിന്നെ പകുതി മാത്രം ഇങ്ങോട്ട് എത്തിയുള്ളൂ കമ്മീഷൻ. നിങ്ങൾ പറഞ്ഞത് പോലെ ഞാൻ വാങ്ങിച്ച് നിങ്ങൾക്ക് തള്ളി തന്നിട്ടുണ്ട്. എന്റെ വരെ വാക്ക് മതി, ഈ ബന്ധം ഞാൻ തകർത്ത് തരിപ്പണാക്കി കയ്യിൽ തരും, അറിയാലോ. ബാക്കി തുക മര്യാദയ്ക്ക് നാളെ രാവിലെ എങ്കിലും എന്റെ അക്കൗണ്ടിൽ എത്തിയില്ലെങ്കിൽ ഞാനങ്ങ് കൊടുത്തൊരുങ്ങി വരും. പറഞ്ഞ കേട്ടില്ല, കല്യാണം നടത്തിയതൊക്കെ ശരി തന്നെ, പക്ഷെ പൈസയുടെ കാര്യത്തിൽ നാണി മഹാ ചെറ്റ്, അത് നിങ്ങൾക്കറിയാലോ. എന്നോട് വെറുതെ കളിക്കാൻ നിൽക്കരുത് നിങ്ങൾ. എടാ, ആ ബ്രോക്കർ നാണില്ലേ, വിളിയോട് വിളി. നൂറ് പവന് ഒരു ഏക്കറൊക്കെ വാങ്ങിച്ചു തന്നാലേ കമ്മീഷൻ കുറങ്ങുമെന്നാണ് പറയണത്. അവർക്ക് ഇനിയും കമ്മീഷൻ വേണമെന്ന് എന്തൊക്കെ പല ഇത് ഇതരാ പലിശ കണക്കൊക്കെ പറയണേട്ട്. എനിക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിഞ്ഞൂടടാ. കുറച്ച് കാശ് കൊടുത്തായിരുന്നു, ഇപ്പൊ ഇനിയും വേണമെന്ന് പറഞ്ഞ് മേലക്കെട്ടാ കിളവി പിടിച്ചോണ്ടിരിക്കുന്നു. അതെങ്ങനെയെങ്കിലും ഒന്ന് സെറ്റിലാക്കണം.
ഉമ്മ പെട്ടെന്നാണ് തോന്നണത്, അവളടുക്കണ ലക്ഷണമൊന്നുമില്ല. ഇപ്പൊ അതാ ബ്രോക്കർ നാണിയും കിടന്ന് വിളിക്കുന്നു. എന്തൊരു ചെയ്യുമെന്ന്. പലിശക്കാരൻ്റെതാണെങ്കിൽ അത് വേറൊരു വഴിക്ക്.
പെണ്ണൊരു കാന വിത്താണടാ, എല്ലാം ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്തൊരു കാര്യം പൂഴ്ത്തി വെച്ചേക്കില്ലേ. ഓ, അല്ല ഉണ്ടാ, അതേ വല്ല മുക്ക് വല്ലതും ആണാ അവള് ആരെ കാണിക്കാതെ ഇങ്ങനെ പൂത്തി പൂത്തി വെക്കണത്? എനിക്കൊരു സംശയമില്ലാതെ ഇല്ല. എന്താ നീ പറഞ്ഞേക്കണ, ഇത്രയും നാളെ ഞാൻ കയ്യിലാണ് വെള്ളം കൊടുത്തതാവാ, ഒരു പണി ഞാൻ എടുപ്പിച്ചിട്ടില്ല. എന്നെ മൂശേട്ടാക്കല്ലെന്ന് പറഞ്ഞേക്കണം. വല്ല തനി സ്വഭാവം അവള് കാണും. അപ്പൊ ഇതൊരു കല്യാണ കച്ചവടമാണല്ലേ? കല്യാണം നടത്തി അവരെ കാര്യങ്ങളങ്ങ് സാധിക്കണം. കൊള്ളാം, നല്ല ബിസിനസ്സാണ്. ചുമ്മാ അല്ല രണ്ടിൻ്റെ ഒരു സോപ്പിടല് ചില്ലറ. അത് ഇപ്പോഴത്തെ കാലത്ത് പെമ്പിള്ളേരോടാണ് നീ കാണിക്കുന്നത്. എന്തുമാത്രം ന്യൂസ് പറഞ്ഞതാണ്.
ആ ഹലോ, എടാ ആ പൈസ എനിക്ക് വേണമായിരുന്നല്ലേ? ആ ബോസിൻ്റെ ഒരു ആവശ്യമായിട്ട് ഇങ്ങനെ ചോദിച്ചപ്പോൾ പേഴ്സണലായിട്ടൊന്ന് ചോദിച്ചു അങ്ങനെ കൊടുക്കാനാ. ആ പക്ഷെ എന്താന്നറിയ, ഇല്ലെന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവൂടാ അത്? പക്ഷെ ആകെ ഇടങ്ങറാവുള്ളൂ. ഇങ്ങനെ ചോദിച്ചാൽ കൊടുക്കാതിരിക്കാനും പറ്റില്ല. അങ്ങനെയുള്ള ആ ഒരു ഇരിപ്പ് വെച്ച് അങ്ങനെ ആയിപ്പോയില്ലേ.
നീ എങ്ങനെയെങ്കിലും ഒന്ന് അറേഞ്ച് ചെയ്യാൻ നോക്കുന്നത്. അങ്ങനെയൊന്നും പറഞ്ഞാൽ പറ്റൂല. എങ്ങനെയെന്ന് വെച്ചാൽ ചെയ്തേ വെക്കുള്ളൂ. ഞാൻ ആകെ വല്ലാത്ത ഇതിലാണ്.
അല്ല അല്ല, എന്താ പ്രശ്നം?
അല്ലടി, ഞാൻ നമ്മുടെ ബോസ് ഒരു പ്രോജക്റ്റിന്റെ ആവശ്യമായിട്ട് ഇത്തിരി പൈസ ചോദിച്ചേട്ടാ. അപ്പൊ ഞാൻ എൻ്റെ ഉണ്ടായിരുന്ന പൈസ എടുത്തോണ്ട് അവന് ഈ കടമായിട്ട് കൊടുത്തേക്കായിരുന്നു. അപ്പൊ അവന്റെ ചോദിച്ചപ്പോ അവൻ്റെ ഇല്ല. എന്തൊരു ചെയ്യണമെന്ന് അറിയാൻ വയ്യ. നീ ഒരു കാര്യം ചെയ്യുമോ? നീ ഇത്തിരി നിന്റെ സ്വർണ്ണം ഇത്തിരി പോലും തന്നാൽ എനിക്ക് ഒരു ഒരു മാസത്തേക്ക് ഞാൻ വ- ഉടനെ അങ്ങ് എടുത്തു തരാം.
ആ സ്വർണം തരാനോ? ഉം, അതൊന്നും പറ്റൂല, അങ്ങനെ തരാനൊന്നും പറ്റൂല. അത് എന്റെ ആവശ്യത്തിന് എനിക്ക് തന്ന സ്വർണ്ണമാണ്, അതെങ്ങനെയാണ് ഞാൻ എടുത്തു തരണം? അതിന് കല്യാണം കഴിച്ച് അധികം നാള് പോലും ആയില്ല. അതിന് മുമ്പ് സ്വർണ്ണമൊക്കെ വിൽക്കുന്ന വളരെ മോശമാണ് കേട്ടാ.
വലിയ നിന്റെ അടുത്ത് നീ എന്തായാലും ബുക്ക് ഉണ്ടാവോ നീ എടുത്ത് വെച്ചേക്കുന്നത്? പിന്നെ എന്തിനാ കുട്ടിയായിട്ട് വെച്ചേക്കണ തരാ തരാ കൊടുക്കാ? പിന്നെ എന്തായാലും ആവശ്യത്തിന് ആവശ്യത്തിന് ഉപയോഗിക്കണ്ട. പിന്നല്ല എന്തായിരുന്നത്?
അല്ല അല്ല, എന്ത് എന്ത് ഇവിടെ പ്രശ്നം?
ഉമ്മ നിങ്ങൾ നോക്കിയാണ് അവളെടുത്ത് സ്വർണ്ണം പണയം വെക്കാൻ ചോദിച്ചാൽ അവൾ അഹങ്കാരം കണ്ട അവള് കാണിക്കുന്നത്.
ആഹാ, നീ മിണ്ടായിരിക്ക്, ഞാൻ പറയാം. പിന്നെ എന്റെ മോൻ നിന്നെ കെട്ടിക്കൊണ്ടുവന്നതേ ഇവിടെ പള്ളിമെത്തയിൽ സുഖിപ്പിച്ച് വാഴിക്കാനല്ല. ഞങ്ങളെ കാര്യങ്ങളുണ്ട്, പണ്ടേ അങ്ങനെയാണ്. കല്യാണം കഴിഞ്ഞ് വരുന്ന പെമ്പിള്ളേരാണ് ഭർത്താവിന്റെ വീട്ടിലെ ചെലവും കാര്യങ്ങളും അവരുടെ കടങ്ങളും ഒക്കെ അറിഞ്ഞ് അത് വീട്ടാൻ നോക്കണത്. അല്ലാതെ നിന്നെ പോലത്തെ കുറെ അഹങ്കാരികൾ ഇറങ്ങിയിട്ടുണ്ട്. ഉം നിങ്ങളുടെ പ്ലാനും പദ്ധതിയൊക്കെ എനിക്ക് നന്നായിട്ട് മനസ്സിലായി. നിങ്ങളുടെ മോനെ എന്നും ഫോണിൽ കൂടി വൺ ലാക്കിന്റെ സിക്സ് ലാക്കിന്റെ ഫൈവ് ലാക്കിന്റെ ഒക്കെ കാര്യങ്ങളാണല്ലോ പറയണ. അങ്ങനെയുള്ള ഒരാളിന് ബോസിന് കൊടുക്കാനുള്ള പൈസ ഉണ്ടാക്കാൻ ഇത്ര ബുദ്ധിമുട്ടാണ്? ഭാര്യയുടെ സ്വർണം തന്നെ വിൽക്കേണ്ടിയുണ്ടോ? അല്ലാതെ തന്നെ ഈ സ്വർണ്ണം എന്റെ ആവശ്യത്തിന് എന്റെ വാപ്പ എനിക്ക് കഷ്ടപ്പെട്ട് ഉണ്ടാക്കി തന്നതാണ്. അതിപ്പോ നിങ്ങൾക്ക് നിങ്ങളെ മോന് തരാൻ എനിക്ക് എത്ര സൗകര്യം. അന്തസ്സുള്ളവരെ കെട്ടിക്കൊണ്ട് വരുന്ന പെണ്ണിനോട് സ്വർണം കടം ചോദിക്കും. അഹങ്കാരി, എവിടെ ഞാനൊരു പാഠം പഠിപ്പിക്കുമല്ല, എന്നോടാണ് അവളെ കളി. പിന്നെ പാത്രങ്ങൾ ഒരുപാട് കിടപ്പുണ്ട്, അങ്ങോട്ട് തേച്ച് കഴുകി വെക്കണം. പിന്നെ ഈ സ്റ്റേറിന്റെ മുകളിലൊക്കെ പൊടി അടിച്ച് നാനതിലെ കോട്ടയായിട്ട് കിടക്കുന്നു. മൊത്തം നല്ല വൃത്തിയായിട്ട് തുടച്ചെടുക്കണം. ഇവിടെയൊക്കെ തൂത്തു വാരണം. ഈ വെറുതെ കയറി ഇരുന്നാലേ വല്ല പിത്തമല്ല പിടിക്കും. തള്ള മനഃപൂർവ്വം എനിക്കിട്ട് പണിയേ. ഇതൊക്കെ വലിയ ആനക്കാര്യൊന്നും പെണ്ണുമ്പിള്ളേരെ വിചാരം.
എന്താ ചൂട്. ഓ, എന്തോ ഒരു സുഖം, ഫാനും ഇട്ടങ്ങ് കാറ്റും കൊണ്ടങ്ങ് ഇരിക്കുകയാണ്. ഡീ പോയി മുറ്റടിച്ച് തൂത് വാരാ, മുറ്റം നിറച്ചും കരിയില വാരി കിടക്കേണ്. ഓ, ഞാനിപ്പൊ കുറച്ച് പണികൾ കഴിഞ്ഞ് ഇവിടെ വന്നിരുന്നതേ ഉള്ളൂ. മുറ്റമൊക്കെ പിന്നീട് അടിക്കാം, ഇനി സമയമുണ്ടല്ലോ. ഈ അഹങ്കാരൊക്കെ അത് നിന്റെ അങ്ങ് വീട്ടിൽ കൊണ്ട് വെച്ചിരുന്നാ മതി, ഇവിടെ ചെലവാവൂല കേട്ടാ. അത്ര നിർബന്ധമാണെങ്കിൽ നിങ്ങൾക്ക് തൂക്കാല, പോയി അങ്ങോട്ട് തൂക്കി, ഒരു കുഴപ്പമില്ല. ഇതാ വെള്ളം.
എനിക്ക് എന്റെ വെള്ളം കണ്ടിട്ട് പണ്ടാകട്ടെ വേണ്ട. പോ തന്തയ്ക്കോട്ട് പൊടി ജ്യൂസും വെള്ളമാണ്.
ഓ, എന്റെ തന്തേനെങ്കിലേ ആഹാര സാധനങ്ങളോട് ഇങ്ങനെ നിന്ദ കാണിക്കൂല. നിങ്ങൾക്ക് വേണമെങ്കിൽ കുടിച്ചാൽ മതി. നിങ്ങൾക്ക് വേറെ വല്ല ദേഷ്യം വെച്ചോണ്ടേ ഈ ആഹാര സാധനങ്ങളോട് കാണിക്കരുത് കേട്ടോ.
ഏ ഇവിടെ ആരുമില്ലേ?
എടാ, ആരാ പറഞ്ഞുണ്ടല്ലോ.
ആ എല്ലാം ഉണ്ടല്ലോ ഇവിടെ. ഏ പൈസ വാങ്ങിയിട്ട് പലിശ പൈസ കൊണ്ടുവരാൻ ഏ പൈസ മേടിച്ച് ചെലവാക്കിയപ്പോ പറഞ്ഞുകൂടായിരുന്നോ പൈസ പലിശ പൈസ സമയത്തുണ്ടെങ്കിൽ തരണോ? എന്താ കൊണ്ടുവരാത്തുണ്ട്? ഭാസ്കരണ കുറച്ച് സാവകാശം വേണം എനിക്ക്. സാവകാശം സാവകാശം എന്ന് പറയുന്നത് എന്റെ നിഘണ്ടുവിലില്ല. എന്തോ കല്യാണം കഴിഞ്ഞ ഉടനെ എടുത്ത് മറിക്കാന്നൊക്കെ പറഞ്ഞല്ലേ, എന്നിട്ട് എവിടെ ഒന്നും കിട്ടിയില്ലേ ഇത്? ആ പെണ്ണുങ്ങളെ എനിക്കല്ലാണ് കുറച്ച് മര്യാദയെ സംസാരിക്കണ്ടോ. അവള് കേക്കട്ടടാ, അവള് കേട്ടാ എനിക്കെന്ത്, എനിക്കല്ലേ ഞാൻ മുതലിനെ കിട്ടിയാലും മതി, പലിശ ഞാൻ വേണ്ടാന്ന് നോക്കി.
ഇതിന്റെ കൂടെ ഒരു കുറവേ ഉണ്ടായിരുന്നുള്ളൂ. അയാളെ വായന വന്ന് നിങ്ങളെ കേട്ടോണ്ട് നിൽക്കണം മനുഷ്യ, നാണമുണ്ടോ നിങ്ങൾക്ക്? നിങ്ങളുടെ ഭാര്യയല്ലേ അയാൾ പറഞ്ഞത്? ദാ ഇവിടെ ഈ സംസാരങ്ങൾ നിർത്തിക്കൊള്ളണം, ഇവിടെ ഇറങ്ങി പോ മനുഷ്യ.
ഇന്ന് താളം ചുള്ളാതെ കാശെടുത്ത് വെച്ചിട്ട് ഇതുള്ള ഇറക്കടി. നിന്റെ മാപ്പിള മേടിച്ചോണ്ടായ പൈസയല്ലേ?
ഫോൺ വിളിച്ചാ എടുക്കൂല. ഇനി വീട്ടിൽ ചെന്നിട്ട് എന്നാ കാര്യം? അല്ല പിന്നെ ചെന്ന് കേറിട്ടെന്നാ ഓരോന്ന് പൈസ
അവിടെ എന്തോ
കാശ് ഇപ്പം തരാൻ എന്റെ കയ്യിലില്ല. പകരം വേറൊരു സാധനം തരാം, ഒന്ന് നിൽക്കണം.
കാന്താരിയാണല്ലത്.
ഇനി ഇവിടെ നിന്നാ എന്റെ ബിസിനസ്സിലാണ്. ആരെങ്കിലും കാണണേന് മുമ്പേ ഞാൻ അങ്ങ് നാട് വിട്ടു പോണതായിരിക്കും നല്ലത്. തൽക്കാലം ഇത് പണയം വെക്കുക എന്തെന്ന് വെച്ചാൽ നിങ്ങളെ നിങ്ങളെ കാര്യം, അല്ലെങ്കിൽ വിൽക്കുക എന്തെന്ന് വെച്ചാൽ നിങ്ങളെ പലിശ പണോ എന്തെങ്കിലും അതിന്റെ കുറച്ചെങ്കിലും കിട്ടുമെങ്കിൽ അങ്ങോട്ട് എടുത്തോണം. ബാക്കിയാണെങ്കിൽ ഇങ്ങനെ വാങ്ങിച്ചോണം. ആ, ഇപ്പൊ ഇവിടെ ഇറങ്ങി ഇറങ്ങിക്കോണം. എന്റെ മുമ്പിൽ നിങ്ങളെ കാണരുത്.
കൊള്ളേണ്ടടുത്ത് കൊള്ളിച്ചാ കിട്ടേണ്ടത് കിട്ടും. ഞാൻ ഇതുകൊണ്ടൊന്നും തീരൂല, ഉടനെ വരും. ഇത് എത്ര ഉണ്ടല്ലോ നോക്കട്ടുണ്ട്.
ഇന്നത്തോടെ ഈ വീട്ടിലെ താമസം ഞാൻ നിർത്തി. പണ്ടത്തെ പെമ്പിള്ളേരെ പോലെ കരഞ്ഞു വിളിച്ച് ഈ വീട്ടിൽ തന്നെ കഴിഞ്ഞു കൂടാനൊന്നും എന്നെ കിട്ടൂല. ഞാൻ എന്റെ വീട്ടിൽ പോവേണം. പിന്നെ ഒരു കാര്യം, ഈ കൊടുത്ത മുതലുണ്ടല്ലോ അതെനിക്ക് തിരിച്ചു വേണം. തിരിച്ചു തന്നില്ലെങ്കിൽ ഞാൻ നേരെ ഞാൻ കേസ് കൊടുക്കും. പിന്നെ ഡിവോഴ്സ് നോട്ടീസ് അത് പിന്നാലെ പറഞ്ഞു കേട്ടോ.
പണി മൊത്തത്തിൽ പൊളിഞ്ഞല്ലോ.